ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 18-ാം അധ്യായമായ മോക്ഷ സന്യാസ യോഗത്തിലെ 26 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് 27-ാമത്തെ ശ്ലോകം നോക്കാം. രാഗീ കർമ്മഫലപ്രേപ്സോ ലുബ്ധോ ഹിംസാത്മകോ അശുചി ഹർഷശോകാന്വിത കർത്താ രാജസ പരികീർത്തിത. രാഗി, രാഗം ഉള്ളവൻ, അതായത് ആസക്തിയുള്ളവൻ, കർമ്മങ്ങളോട് ഭൗതിക വസ്തുക്കളോട് ഒട്ടിച്ചേരലുള്ളവൻ, രാഗമുള്ളവൻ. കർമ്മഫലപ്രേപ്സു, തൻ്റെ കർമ്മത്തിന് ഫലം പ്രതീക്ഷിക്കുന്നവൻ, അതായത് ഫലകാംക്ഷി. ലുബ്ധ, ലുബ്ധൻ, ധനമോഹമുള്ളവൻ, പിശുക്കൻ. ഹിംസാത്മക, പരദ്രോഹ ചിന്തയുള്ളവൻ. അശുചി, മാനസികമായി ശുചിത്വമില്ലാത്തവൻ. ഹർഷശോകാന്വിത, സുഖലാഭങ്ങളിൽ അമിതമായി ആഹ്ലാദിക്കുകയും ദുഃഖനഷ്ടങ്ങളിൽ അമിതമായി ദുഃഖിക്കുകയും ചെയ്യുന്നവൻ, അതായത് സുഖദുഃഖങ്ങൾക്ക് അധീനനായവൻ. അത്തരത്തിലുള്ള കർത്താവ് അഥവാ കർമ്മങ്ങൾ ചെയ്യുന്നവൻ രാജസ പരികീർത്തിത, രാജസനായി പരിഗണിക്കപ്പെടുന്നു. തൻ്റെ കർമ്മങ്ങളോട് ഒട്ടിച്ചേരലുള്ളവൻ, ആസക്തിയുള്ളവനും ഫലകാംക്ഷയുള്ളവനും, തൻ്റെ കർമ്മങ്ങൾക്കെല്ലാം ഫലം ലഭിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നവനും, അധികമായ ധനമോഹമുള്ളവനും, അതിനെ കൂട്ടിവെക്കണമെന്നാഗ്രഹിക്കുന്ന പിശുക്ക് കാണിക്കുന്നവനും, മറ്റുള്ളവരെ ഹിംസിക്കണമെന്ന പരദ്രോഹ ചിന്തയുള്ളവനും, ശുചിത്വമില്ലാത്തവനും, അതായത് മനഃശുദ്ധിയില്ലാത്തവനും, സുഖദുഃഖങ്ങൾക്ക് അധീനനായവനും, അതായത് സുഖലാഭങ്ങളിൽ ആഹ്ലാദിക്കുകയും ദുഃഖനഷ്ടങ്ങളിൽ ദുഃഖിക്കുകയും ചെയ്യുന്നവൻ, അത്തരത്തിലുള്ള കർത്താവ്, അതായത് കർമ്മം ചെയ്യുന്നവൻ രാജസനായി ഗണിക്കപ്പെടുന്നു. അവൻ്റെ കർമ്മങ്ങൾ രാജസിക കർമ്മങ്ങളായി കണക്കാക്കപ്പെടുന്നു. ആ ചെയ്യുന്ന വ്യക്തിയെ, കർത്താവിനെ രാജസികനായി ഗണിക്കപ്പെടുന്നു.
ഭൗതിക വസ്തുക്കളോട്, അതായത് വീട്, കുടുംബം, ഭാര്യ, മക്കൾ, സമ്പത്ത് ഇവയോട് അമിതമായ രാഗം അഥവാ മമതാബന്ധം, ഒട്ടിച്ചേരൽ ഉള്ളതുകൊണ്ടാണ് ഒരുവൻ താൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഫലാസക്തിയുള്ളവനായി തീരുന്നത്. ഈ ഭൗതിക വസ്തുക്കളും സുഖഭോഗങ്ങളും എത്ര അനുഭവിച്ചാലും മതി വരില്ല. ഇവർ പൊതുവെ സംതൃപ്തരായിരിക്കില്ല. കാരണം ലഭിക്കുന്തോറും ആഗ്രഹങ്ങൾ കൂടി വരും. ഇവയെല്ലാം എന്നും നിലനിൽക്കും എന്ന് അയാൾ കരുതുന്നു. അത് കഴിവതും കൈവിട്ടു പോകാതെ നല്ല ലുപ്ത് കാണിക്കുകയും വീണ്ടും കൂട്ടിവയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. അതിനായി അധാർമിക മാർഗങ്ങൾ പോലും സ്വീകരിച്ചെന്ന് വരാം. അതിനാൽ മനഃശുദ്ധി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അയാൾ ലാഭനഷ്ടങ്ങൾക്ക് അധീനനായിരിക്കും. സുഖലാഭങ്ങളിൽ അത്യധികം ആഹ്ലാദിക്കുകയും ദുഃഖനഷ്ടങ്ങളിൽ അത്യധികം ദുഃഖിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ രാജസഗുണപ്രധാനികൾ എന്ന് പറയണം. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. രാജസഗുണപ്രധാനികളായ മനുഷ്യരെ പറ്റി ആണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.